രണ്ട് മൂന്ന് പേരെന്നോട് ചോദിച്ചു, ഹെൽത്തൊക്കെ ഓക്കെ ആയോ? അപ്പം ഞാൻ ഓർത്തു, ഞാൻ പടമായില്ല, പടമാകേണ്ടതായിരുന്നു. മൊത്തം പടത്തിന്റെ ഒരു ദിവസമാണല്ലോ ഇത്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ മാസം ഇവിടുന്ന് പോയിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പെട്ടെന്ന്, അപ്പം എനിക്ക് യാതൊരു അസുഖം ഉണ്ടാകുകയെന്നൊരു ധാർഷ്ട്യം എനിക്കുണ്ടായിരുന്നു. കാരണം മദ്യപിക്കാറില്ല, ബീഡി വലിക്കാറില്ല, രണ്ടു നേരം വ്യായാമം ചെയ്യും, ഭക്ഷണമൊക്കെ വളരെ കുറച്ചൊക്കെ കഴിക്കാറുള്ളൂ. അപ്പം എനിക്ക് രാത്രി 2 മണിക്ക് പടമാകുന്നതിന് മുമ്പുള്ളൊരു പരിപാടിയാണ്, ഇവിടെ രണ്ട് സ്ഥലത്തും വേദന വന്നു. അപ്പം ഞാൻ ഓർത്ത് രാവിലെ 100 പുഷപ്പ് ചെയ്തപ്പോൾ അതിന്റെ വേദന ആയിരിക്കും ഓർത്ത് ഞാൻ ആദ്യം മുറിവെണ്ണ എടുത്ത് പുരട്ടി, അതുകൊണ്ട് കുറവില്ല. വീണ്ടും ഞാൻ ഇഞ്ചി കടിച്ച് നിന്ന് ഇഞ്ചി നീര് തിന്നു, അതുകൊണ്ട് കുറവില്ല. വേർക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി സംഗതി പണി പാളിയിട്ടുണ്ടെന്ന്. വേഗം കാറിന്റെ ചാവി എടുത്തു. വൈഫ് ഉറക്കം, ഞാൻ അവളെ തട്ടി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനേ വേഗം പോവാ, ആശുപത്രിയിലേക്ക് പോവാ, നെഞ്ചുവേദന എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വരണ്ടേ? ഞാൻ പറഞ്ഞു, നീയൊക്കെ പിന്നെ വന്നേ, ഞാൻ പോവാ, ജീവൻ വേണ്ടതുകൊണ്ട് ഞാൻ വേഗം പോകുമെന്ന് പറഞ്ഞു. ഞാൻ മരണാക്രാന്തനായി, അല്ലെങ്കിൽ മരണവെപ്രാളത്തിൽ നേരെ ഡ്രൈവ് ചെയ്ത് ആശുപത്രിയിലേക്ക് ചെന്നു. ഞാൻ നെളിഞ്ഞ് തന്നെ, DYSP ആണല്ലോ, അപ്പോൾ കുനിഞ്ഞൊന്നും ചെല്ലാൻ പാടില്ല, വേദന പിടിച്ച് നെളിഞ്ഞ് നടന്നങ്ങോട്ട് ചെന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന ആശുപത്രിക്കാർക്ക് തന്നെ അറിയാം. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, സാറേ ആരാ അമ്മയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനെന്റെ ജഗതി പറഞ്ഞ പോലെ അമ്മയൊന്നുമല്ല, ഞാനിപ്പോൾ തന്നെ പടമാകും, ഇപ്പം തന്നെ പടമാകും എന്ന് പറഞ്ഞ് ഞാൻ സച്ചറയിലോട്ട് ചാടി കിടന്നു. നേരെ ഇവരെന്നെ ഉന്തിക്കൊണ്ട് പോയി. ഇവരെന്നെ ഉന്തിക്കൊണ്ട് പോയി ഒക്കെ പരിശോധിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ എന്റെ ബോധം പോകുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം അതൊക്കെ കേൾക്കാം, 2 ബ്ലോക്കുണ്ട് അങ്ങനെയാണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം ഞാൻ ഓർത്തു, ഞാൻ മുകളിലേക്ക് പരലോകത്തേക്ക് പോവുകയാണോ എന്നൊരു ചിന്ത, പടമാകുമെന്ന്. അപ്പം ഞാൻ ഇദ്ദേഹം ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ ചിന്തയാണ് വന്നത്. പടമാകേണ്ടതായിരുന്നു, പക്ഷേ പെട്ടെന്ന് പോയത് കൊണ്ട് പടമായില്ല. അപ്പോൾ ആർക്കെങ്കിലും നെഞ്ചരിച്ചാലോ മറ്റുള്ള കാര്യങ്ങളോ വന്നാൽ വെച്ചോണ്ടിരിക്കരുത്, അപ്പം തന്നെ വേഗം പോയൊന്ന് പരിശോധിച്ചേക്കുക കേട്ടോ. കാരണം ഞാൻ എന്റെ അനുഭവം കൊണ്ട്, കാരണം ഈ രണ്ടു നേരം വ്യായാമം, ഭക്ഷണം, മദ്യപാനം ഇല്ല, ഈ ഡെയിലി 24 മണിക്കൂർ മദ്യപിക്കുന്നവരെ കൊണ്ട് ചെക്ക് ചെയ്താൽ അവർക്ക് ഒരു കുഴപ്പമില്ല. ഏറ്റവും വില എന്റെ അവിടെ ഫോർട്ട് കൊച്ചിയിലുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്, അവരെന്നും മദ്യപിക്കുന്നതാണ്. പക്ഷെ അവരൊക്കെ എനിക്ക് വന്നതുകൊണ്ട് അവരെല്ലാം പോയി പരിശോധിച്ചു, അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഞാൻ ഇതിന്റെ ഭംഗിന്നേരാണ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം എല്ലാവരും ഇത് ചെക്ക് ചെയ്തേക്കണം കേട്ടോ. കാരണം എന്റെ PSOയുടെ അമ്മാവന് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട് 8 മണിക്കുണ്ടായി. ഇയാൾ ഗ്യാസിന്റെ അസുഖമെന്ന് പറഞ്ഞ് 10 മണി വരെ വെച്ചോണ്ടിരുന്നു. പിന്നെ അവിടെ സെന്റ് മേരീസിൽ ചെന്നപ്പോൾ സമയം കഴിഞ്ഞു പോയി. പുള്ളി 2 ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് ഇന്നലെ പടമായി. അപ്പം ഞാനും പടമാകേണ്ടതായിരുന്നു. അപ്പോൾ നമ്മൾ ഏത് സമയവും പടമാകാം, അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക.